സുപ്രഭാതത്തിനും ഗൾഫ് സുപ്രഭാതത്തിനും എല്ലാ ആശംസകളും നേരുകയാണ്. പുതുതായി തുടങ്ങുന്ന ഓൺലൈൻ വിഭാഗവും വളരെ മികച്ചതാവട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മുടെ ഇന്നത്തെ വിഷയം മാറുന്ന കാലത്തെ മാധ്യമപ്രവർത്തനം എന്നുള്ളതാണ്. മാധ്യമപ്രവർത്തനത്തിലെ ട്രെൻഡുകൾ അനുനിമിഷം മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ഗുണപരമായ വശവുമുണ്ട്, ആശങ്കയുണ്ടാക്കുന്ന ചില കാര്യങ്ങളുണ്ട്. വളരെ കാലത്തിന് ശേഷം മാധ്യമപ്രവർത്തകർക്ക് നൊബേൽ സമ്മാനം കിട്ടിയത്, സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം കിട്ടിയത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് കാലഘട്ടത്തിലാണ്. ഫിലിപ്പീൻസിൽ നിന്നുള്ള മാധ്യമപ്രവർത്തക മരിയ റസയും അതുപോലെ തന്നെ റഷ്യയിൽ നിന്നുള്ള ദിമിത്രി മുറട്ടവും നൊബേൽ സമ്മാനം ഏറ്റുവാങ്ങി. രണ്ടിടത്തെയും സാഹചര്യം എന്ന് പറഞ്ഞാൽ മാധ്യമ സ്വാതന്ത്ര്യത്തെ അടിച്ചമർത്തിക്കൊണ്ടിരിക്കുന്ന ഭരണകൂടങ്ങളിൽ നിന്ന് എല്ലാ തരത്തിലുള്ള അടിച്ചമർത്തലുകളും ഏറ്റുവാങ്ങി സ്വാതന്ത്ര്യത്തിന് വേണ്ടി ശബ്ദമുയർത്തുന്നവർ, ജനങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തുന്നവർ എന്ന നിലയിലാണ് ആ രണ്ട് മാധ്യമ പ്രവർത്തകർ പുരസ്കൃതരായത്. അന്ന് പുരസ്കാരം ഏറ്റുവാങ്ങിക്കൊണ്ട് മരിയ റെസ്സ നടത്തിയ ഒരു പ്രസംഗമുണ്ട്. നമ്മുടെ ഇന്നത്തെ വിഷയവുമായി ബന്ധമുള്ള ഒരു പ്രസംഗമായിരുന്നു അത്. അവർ പറഞ്ഞത്, നമ്മുടെ ആഗോള മീഡിയ എക്കോസിസ്റ്റത്തിൽ ഒരു ആറ്റം ബോംബ് വീണ അവസ്ഥയാണിപ്പോൾ, അത്രയധികം ഡിസ്റപ്ഷൻസ് ഉണ്ട് എന്നാണ്. തുടർന്ന് അവർ പറഞ്ഞൊരു കാര്യം, യഥാർത്ഥത്തിൽ ആറ്റം ബോംബ് പ്രയോഗിക്കപ്പെട്ടപ്പോൾ, അതായത് രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ അവസാനം അമേരിക്ക ജപ്പാനിൽ അണുബോംബ് വർഷിച്ചതിനെ തുടർന്നാണ് രണ്ടാം ലോക മഹായുദ്ധം അവസാനിക്കുകയും തുടർന്ന് ഐക്യരാഷ്ട്രസഭ നിലവിൽ വരികയും ചെയ്തത്. ആണവ ബോംബ് പ്രയോഗത്തിൻ്റെ ഒരു റിയാക്ഷൻ എന്നുള്ള നിലയിലാണ് യു എൻ രൂപം കൊണ്ടത്. കാരണം ഇനി ഇതുപോലൊരു യുദ്ധം ഉണ്ടാവരുത്, ഇനി ഒരു ആണവ യുദ്ധമുണ്ടായാൽ ലോകം മുഴുവൻ നശിക്കും എന്ന കാഴ്ചപ്പാടിലായിരുന്നല്ലോ അത്. അതുപോലെ അതിന് സമാനമായ വിധത്തിലുള്ള, ഐക്യരാഷ്ട്രസഭയ്ക്ക് സമാനമായ വിധത്തിലുള്ള ഒരു ആഗോള സംരംഭം തുടങ്ങണം, ഇല്ലെങ്കിൽ അത് വലിയ തോതിൽ നമ്മുടെ മാനവ വംശത്തിൻ്റെ പിന്നോട്ടടിക്ക് കാരണമാകുമെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ആറ്റം ബോംബ് പ്രയോഗിക്കപ്പെട്ടതുപോലെയുള്ള എന്ത് സാഹചര്യമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അല്ലെങ്കിൽ നമ്മൾ ഈ ജീവിക്കുന്ന കാലഘട്ടത്തിൽ എന്ന് ആലോചിച്ചാൽ നമ്മുടെ ഈ ഇൻഫർമേഷൻ ഇക്കോസിസ്റ്റം ഏത് നിലയ്ക്കും manipulate ചെയ്യപ്പെടാം എന്ന അവസ്ഥയുണ്ട്. പൊതുജനാഭിപ്രായ രൂപീകരണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത് മാധ്യമങ്ങളും മാധ്യമ പാഠങ്ങളും ഒക്കെയാണ്. അപ്പോൾ പൊതുജനാഭിപ്രായത്തെ manipulate ചെയ്ത് കഴിഞ്ഞാൽ എന്തും സംഭവിക്കാം. നിങ്ങൾക്ക് ഒരു രാജ്യത്തെ രാഷ്ട്രീയ കാലാവസ്ഥയെ മുഴുവനായി സ്വാധീനിക്കാം, ഭരണ തുടർച്ചകൾ ഉണ്ടാക്കാം, ഭരണമാറ്റങ്ങൾ ഉണ്ടാക്കാം.
പുതിയ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഉദയം അല്ലെങ്കിൽ പുതിയ ഒരു നേതാവിൻ്റെ ഉദയത്തിന് കാരണമാകാം. ഇങ്ങനെ ഇതൊക്കെ ജനങ്ങളാണല്ലോ തീരുമാനിക്കുന്നത്. അപ്പോൾ ആ ജനങ്ങളുടെ ചിന്തയെ, ജനങ്ങളുടെ ചിന്താശേഷിയെ, ജനങ്ങളുടെ അഭിപ്രായത്തെ manipulate ചെയ്യാൻ കഴിഞ്ഞാൽ ആ നാട് പിടിച്ചെടുക്കാം എന്ന അവസ്ഥയുണ്ട്. ആ ഒരു അവസ്ഥ ഇന്ന് ലോകത്തെ എല്ലാ ജനാധിപത്യങ്ങളും നേരിടുന്നുണ്ട് എന്നുള്ളതാണ് മാറുന്ന കാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. രണ്ടായിരത്തി പതിനാറിലാണ് ഓക്സ്ഫോർഡ് ഡിക്ഷണറി പോസ്റ്റ് ട്രൂത്തിനെ ആ വർഷത്തെ വാക്കായിട്ട് തിരഞ്ഞെടുത്തത്. ഇപ്പോൾ പത്ത് വർഷം ആവാൻ പോവാണ്. ശരിക്കും നമ്മൾ കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിനെ സത്യാനന്തര പതിറ്റാണ്ട് എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. അന്ന് ഓക്സ്ഫോർഡ് ഡിക്ഷണറി പോസ്റ്റ് ട്രൂത്തിനെ ആ വർഷത്തെ വാക്കായി തിരഞ്ഞെടുക്കാൻ ഉണ്ടായ കാരണം അമേരിക്കൻ പ്രസിഡന്റായി ആദ്യമായി ഡൊണാൾഡ് ട്രംപ് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു അവസ്ഥയായിരുന്നു. അന്ന് ആ തെരഞ്ഞെടുപ്പിൽ അമേരിക്കയിലെ എല്ലാ മുഖ്യധാരാ പത്രങ്ങളും, ന്യൂയോർക്ക് ടൈംസും വാഷിംഗ്ടൺ പോസ്റ്റും അടക്കമുള്ള എല്ലാ മുഖ്യധാരാ പത്രങ്ങളും ഫോക്സ് ഒഴികെയുള്ള എല്ലാ ടെലിവിഷൻ ചാനലുകളും ഡൊണാൾഡ് ട്രംപിനെതിരായിരുന്നു. അയാളൊരു ഭ്രാന്തനായ കോടീശ്വരൻ, ഒരു വലതുപക്ഷവാദി എന്ന നിലയിലായിരുന്നു ട്രംപിനെ ചിത്രീകരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ട്രംപ് തോക്കും എന്ന് എല്ലാവരും വിചാരിച്ചു. പക്ഷേ മാധ്യമങ്ങൾ, പത്രങ്ങളും മാധ്യമങ്ങളും, അമേരിക്കയിലെ ലെഗസി മീഡിയ മുഴുവൻ ഒരു പക്ഷത്ത് അണിനിരന്നിട്ടും ഡൊണാൾഡ് ട്രംപാണ് ആ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. എങ്ങനെ വിജയിച്ചു? എങ്ങനെ വിജയിച്ചു എന്ന് ചോദിച്ചാൽ സോഷ്യൽ മീഡിയയെ കൃത്യമായി എഞ്ചിനീയർ ചെയ്തുകൊണ്ട് അമേരിക്കയിലെ പൊതുജനാഭിപ്രായത്തെ manipulate ചെയ്തുകൊണ്ട് ജയിച്ചു. മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്നുള്ളതാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വെച്ചിട്ടുള്ള ഏറ്റവും വലിയ ആശയം. ആ ആ ആശയത്തിലാണ് പൊതുജനാഭിപ്രായ രൂപീകരണം നടന്നത്. യുവാൽ നോഹ ഹരാരി പറയുന്നൊരു കാര്യമുണ്ട്, അമേരിക്ക ഇപ്പോൾ വീണ്ടും ഗ്രേറ്റ് ആക്കണം എന്ന് ചോദിക്കുമ്പോൾ അമേരിക്കയ്ക്ക് ഇപ്പോൾ എന്തെങ്കിലും കുഴപ്പമുണ്ടാവണമല്ലോ. നോക്കൂ, ലോകത്തെ ഏറ്റവും വലിയ എല്ലാ ടെക് കമ്പനികളും എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അമേരിക്കയിലാണ്. അതിപ്പോൾ മെറ്റ ആവട്ടെ, ഗൂഗിൾ ആവട്ടെ, ആപ്പിൾ ആവട്ടെ, ഇനി എ ഐ സാങ്കേതിക വിദ്യ വിദ്യ പ്രൊവൈഡ് ചെയ്യുന്ന വലിയ കമ്പനികളുടെ എല്ലാം എല്ലാം അമേരിക്കയിലാണ്. പക്ഷേ അമേരിക്കക്കാർക്ക് തോന്നുകയാണ് ഞങ്ങളുടെ ഗതകാല അവസ്ഥയായിരുന്നു മഹത്തരം, ഇപ്പോൾ വലിയ പോരായ്മകൾ സംഭവിച്ചിരിക്കുന്നു, നമുക്കിതിനെ വീണ്ടും ഗ്രേറ്റ് ആക്കണം. ഇവിടേക്ക് വന്നിട്ടുള്ള കുടിയേറ്റം അല്ലെങ്കിൽ സംസ്കാര സങ്കലനം അമേരിക്കയെ മോശമാക്കിയിരിക്കുന്നു, നമുക്കിതിനെ വീണ്ടും തിരിച്ചു പിടിക്കണം എന്നൊരു ഇല്ലാത്ത അയഥാർത്ഥമായ അവസ്ഥ ഉണ്ടാക്കിയെടുത്തു. അത് ജനങ്ങളുടെ മനസ്സിനെ ആ നിലയ്ക്ക് പൊല്യൂട്ട് ചെയ്തു. ആ ചിന്തയുടെ അടിസ്ഥാനത്തിൽ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം ഒരു വശത്ത് നിന്നിട്ടും അമേരിക്കൻ ജനത ഡൊണാൾഡ് ട്രംപിനെ തെരഞ്ഞെടുക്കുന്ന സാഹചര്യം ഉണ്ടായി. ഇത് നിങ്ങൾ നോക്കൂ, ലോകത്തെ എല്ലാ ജനാധിപത്യങ്ങളിലും ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്.
അതാണ് നേരത്തെ സൂചിപ്പിച്ച ഈ ആറ്റം ബോംബിൻ്റെ പതിക്കൽ. ആ തരത്തിൽ പബ്ലിക് ഒപ്പീനിയനെ എങ്ങനെ വേണമെങ്കിലും manipulate ചെയ്യാമെന്ന ഒരവസ്ഥ പുതിയ കാലത്ത് വന്നു ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ് പുതിയ കാലത്തെ മാധ്യമ പ്രവർത്തനം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. അത് മുഖ്യധാരാ മാധ്യമങ്ങൾ അല്ലെങ്കിൽ ലെഗസി മാധ്യമങ്ങൾ മാത്രമായി നേരിടുന്ന വെല്ലുവിളിയല്ല, അത് നമ്മുടെ സമൂഹം ഒന്നാകെ നേരിടുന്ന, നമ്മുടെ ജനാധിപത്യ ക്രമം നേരിടുന്ന ഒരു വെല്ലുവിളിയായി തന്നെ അതിനെ കാണേണ്ടതുണ്ട്. ആ തരത്തിൽ ആ വിഷയം ചർച്ച ചെയ്യുമ്പോഴാണ് എന്താണ് ഈ പ്രശ്നത്തിൻ്റെ ആഴം എന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അലൻ റസ്ബ്രിഡ്ജർ ഗാർഡിയൻ്റെ എഡിറ്ററായിരുന്നു. അദ്ദേഹം ഗാർഡിയൻ്റെ എഡിറ്റർഷിപ്പിൽ നിന്ന് മാറിയതിന് ശേഷം മാധ്യമ മേഖലയെക്കുറിച്ച് ബ്രേക്കിംഗ് ന്യൂസ് എന്ന് പറഞ്ഞൊരു പുസ്തകം എഴുതി. അപ്പം അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇപ്പോൾ പത്രമല്ല നിങ്ങൾ ഒരു വാർത്ത അറിയാനുള്ള ആദ്യത്തെ സോഴ്സ്, അല്ലെങ്കിൽ ടെലിവിഷൻ ചാനലിൽ ന്യൂസ് കണ്ടല്ല നിങ്ങളാരും ഒരു വാർത്ത സംഭവിച്ചത് അറിയുന്നത്. മറിച്ച് നിങ്ങളുടെയൊക്കെ ഡിവൈസുകളിലേക്ക്, ഫോണുകളിലേക്ക് വാർത്തകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ് അനുനിമിഷം. പത്രമോ ടെലിവിഷൻ ചാനലോ റേഡിയോയോ ഇന്ന് വാർത്ത നൽകുന്ന പ്രാഥമിക സോഴ്സായി മാറുന്നില്ല. നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന വിവിധ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയാണ് നിങ്ങളെല്ലാവരും വാർത്ത അറിയുന്നത്. അത് വാട്സാപ്പിൽ വരുന്നൊരു കാർഡാവാം, ഒരു ടെക്സ്റ്റ് ആകാം, ഫേസ്ബുക്ക് സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ വരുന്ന ഒരു പോസ്റ്റ് ആവാം, ഇൻസ്റ്റഗ്രാമിൽ കാണുന്ന സ്റ്റോറി ആവാം, എക്സിൽ കാണുന്ന ഒരു എക്സ് പോസ്റ്റ് ആവാം, എന്തുമാകാം. എന്ത് തന്നെ ആയാലും വാർത്തകൾ അനുനിമിഷം സംഭവിക്കുമ്പോൾ തന്നെ നമ്മളെല്ലാവരും അത് അറിയുന്നുണ്ട്. അങ്ങനെ അറിയുന്നത് നമ്മുടെ ഫോണിലൂടെയാണ്, വിവിധ ടെക് കമ്പനികളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയാണ് നമ്മൾ ഈ വിവരം അറിയുന്നത്. നമുക്ക് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും നമ്മൾ ചോദിക്കാതെ തന്നെ, നമ്മൾ ആവശ്യപ്പെടാതെ തന്നെ നമ്മുടെ ഫോണുകളിലേക്ക് വന്ന് നിറയുന്നുണ്ട്. അതൊരു ഒരു ഫ്ലഡ് ഗേറ്റ് ഓപ്പൺ ചെയ്തതുപോലെ, ഒരു അണക്കെട്ടിൻ്റെ ഷട്ടർ തുറന്നതുപോലെയുള്ളൊരു പ്രവാഹമാണ്. ഈ പ്രവാഹത്തിൽ ശരിയായ കാര്യങ്ങളുണ്ടാവാം, തെറ്റായ കാര്യങ്ങളുണ്ടാവാം, മനഃപൂർവ്വം തെറ്റിക്കുന്ന കാര്യങ്ങളുണ്ടാവാം. മിസ്ഇൻഫോർമേഷനും ഡിസിൻഫോർമേഷനും ഉണ്ട്. മിസ്ഇൻഫോർമേഷൻ എന്ന് പറയുന്നത് തെറ്റാണ്. ഇപ്പം ഞാനൊരു വാർത്ത അവതരിപ്പിക്കുന്നതിനിടയ്ക്ക് എനിക്ക് തെറ്റ് പറ്റാം. കാര്യം വിവരമെടുത്തതിലോ അതല്ലെങ്കിൽ അത് പറഞ്ഞതിലോ അതിൻ്റെ ഉച്ചാരണത്തിലോ അല്ലെങ്കിൽ പറഞ്ഞ വർഷത്തിലോ തീയതിയിലോ ഒക്കെ തെറ്റ് പറ്റാം. അത് സംഭവിക്കുന്ന തെറ്റാണ്, അത് തെറ്റ് എന്നുള്ള കാര്യമാണ്. പക്ഷെ ഡിസിൻഫോർമേഷൻ അങ്ങനെയല്ല, മനഃപൂർവ്വം തെറ്റായ ഒരു കാര്യം അവതരിപ്പിക്കുക എന്നാണ്. ഒരു ഇൻഫർമേഷനെ ഡിസ്റ്റോർട്ട് ചെയ്ത് ഡിസിൻഫോർമേഷൻ ആക്കുകയാണ്. അങ്ങനെ ഡിസിൻഫോർമേഷൻ ഉണ്ടാക്കുന്നത് വെറുതെ അല്ല, അത് മനുഷ്യ മനസ്സുകളെ സ്വാധീനിക്കാനാണ്. അങ്ങനെ സ്വാധീനിച്ച് സ്വാധീനിച്ച് അയാളുടെ ചിന്താശേഷിയെ മാറ്റാൻ വേണ്ടിയിട്ടാണ്. ഈ ഡിസിൻഫോർമേഷൻ ക്യാമ്പയിനാണ് ഈ ആധുനിക ലോകത്തിലെ പോസ്റ്റ് ട്രൂത്ത് കാലത്തെ ഒരു പ്രധാനപ്പെട്ട സവിശേഷത. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പോസ്റ്റ് ട്രൂത്തിന്റെ ഒരു പതിറ്റാണ്ട് എന്ന് പറഞ്ഞത്. അപ്പോൾ നിങ്ങളുടെ ഫോണുകളിലേക്ക് നിങ്ങൾ ആവശ്യപ്പെട്ടും അല്ലാതെയും ഒക്കെ വന്ന് നിറയുന്ന വാർത്തകളിൽ എത്ര ശരിയുണ്ട്, എത്ര തെറ്റുണ്ട്, അതെങ്ങനെ കണ്ടുപിടിക്കും? അത് ഈ പുതിയ കാലത്തെ സംബന്ധിച്ച ഒരു വെല്ലുവിളിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ രണ്ടായിരത്തി പതിനാറിലെ അമേരിക്കൻ തെരഞ്ഞെടുപ്പുണ്ടല്ലോ, അമേരിക്കൻ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് വിവിധ യൂണിവേഴ്സിറ്റികൾ, ആഗോളതലത്തിലെ ഏറ്റവും പ്രശസ്തമായ യൂണിവേഴ്സിറ്റികൾ ആ സമയത്തെ സോഷ്യൽ മീഡിയ എൻഗേജ്മെന്റുകളെ കുറിച്ചുള്ള പഠനം നടത്തിയിട്ടുണ്ട്. അതിൽ അന്ന് ട്വിറ്റർ ആയിരുന്നു, എക്സ് അല്ല. പിന്നീട് എലോൺ മസ്ക് വാങ്ങിച്ചപ്പോഴാണ് ട്വിറ്റർ എക്സ് ആയത്. ഈ ട്വിറ്റർ വഴിയുള്ള വിനിമയത്തിൻ്റെ ഒരു പഠനം ഓക്സ്ഫോർഡ് സർവകലാശാല നടത്തിയപ്പോൾ ഒരു അമേരിക്കൻ പൗരൻ ആ തെരഞ്ഞെടുപ്പ് കാലത്ത് ഏഴ് ട്വീറ്റുകൾ കാണുമ്പോൾ അതിൽ ആറും ഡിസിൻഫോർമേഷൻ ആയിരുന്നു എന്നാണ് അവർ കണ്ടെത്തിയത്. ഒന്ന് അനുപാതം ആറ്. സത്യം ചെരുപ്പിടുമ്പോഴേക്ക് നുണ ലോകസഞ്ചാരം നടത്തി വന്നിരിക്കും എന്ന് പറയാറില്ലേ? അപ്പോൾ നിങ്ങൾ ഫോൺ എടുത്ത് സ്ക്രോൾ ചെയ്ത് ആദ്യം കാണുന്ന പത്ത് കാര്യങ്ങളിൽ എത്രമാത്രം വസ്തുതയായിരിക്കും, എത്രമാത്രം വസ്തുത അല്ലാത്തതായിരിക്കും, എത്രമാത്രം വളരെ ആസൂത്രിതമായി നിങ്ങളെ സ്വാധീനിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ കള്ളങ്ങളായിരിക്കും, വ്യാജങ്ങളായിരിക്കും. അതൊരു പ്രശ്നമാണ്. ഇതെല്ലാ ജനാധിപത്യ സമൂഹങ്ങളും നേരിടുന്ന പ്രശ്നമാണ്. അങ്ങനെ സമൂഹത്തിൻ്റെ അല്ലെങ്കിൽ ജനാധിപത്യ സംവിധാനത്തിലെ വോട്ടർമാരുടെ മനസ്സിനെ സ്വാധീനിക്കുകയും പൊതുജനാഭിപ്രായത്തെ തന്നെ manipulate ചെയ്യുകയും ചെയ്യുന്ന അവസ്ഥ സംജാതമായിരിക്കുന്നു. ഇതിനെ എങ്ങനെ മറികടക്കാൻ കഴിയും? അത് ഞാൻ നേരത്തെ പറഞ്ഞ അലൻ റസ്ബ്രിഡ്ജർ മുന്നോട്ട് വെക്കുന്ന ഒരു സംഗതി എന്ന് പറയുന്നത്, നമുക്കെല്ലാവർക്കും ന്യൂസ് അവൈലബിൾ ആണ്, വാർത്ത അവൈലബിൾ ആണ്, അതിൽ ആശ്രയിക്കാൻ കഴിയുന്ന വാർത്തകൾ ഏതാണ് എന്നുള്ള പ്രശ്നമുണ്ട്. എങ്ങനെയാണ് how societies would exist without reliable news എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. നമുക്ക് വാർത്ത ഉണ്ടാവും, പക്ഷേ ആശ്രയിക്കാൻ കഴിയുന്ന, വിശ്വസിക്കാൻ കഴിയുന്ന വാർത്തയുണ്ടോ? വിശ്വസിക്കാൻ കഴിയുന്ന വാർത്തകളില്ലാതെ എങ്ങനെയാണ് ജനാധിപത്യ സമൂഹങ്ങൾ നിലനിൽക്കുക? അത് ജനാധിപത്യം തന്നെ നേരിടുന്ന മൗലികമായൊരു പ്രശ്നമാണ്. ആ പ്രശ്നത്തെയാണ് ഇന്ന് എല്ലാ ജനാധിപത്യ സമൂഹങ്ങളും അഭിസംബോധന ചെയ്യുന്നത്. അത് ചെറിയ ഒരു വിഷയമല്ല. എവിടെയെങ്കിലും നമ്മുടെ ഫീഡുകളിൽ അറിയാതെ വന്നു പോകുന്ന തെറ്റായ വിവരങ്ങളല്ല, മറിച്ച് വളരെ വ്യക്തമായ ആസൂത്രണത്തോടുകൂടി ഉണ്ടാക്കുന്ന വ്യാജങ്ങളുടെ കുത്തൊഴുക്കിനെ നേരിടണം എന്നതുള്ളതാണ് മാധ്യമങ്ങളും മാധ്യമപ്രവർത്തകരും പൊതുസമൂഹവും ഒക്കെ ഈ ആധുനിക കാലത്ത് നേരിടുന്ന വെല്ലുവിളി. അത് എളുപ്പമായിട്ടുള്ള കാര്യമേ അല്ല. ഇപ്പോൾ നമ്മുടെ എല്ലാ പ്രമുഖ മാധ്യമ സ്ഥാപനങ്ങൾക്കും ഫാക്ട് ചെക്കിംഗ് ഡിവിഷനുകളുണ്ട്. അപ്പോൾ മാധ്യമങ്ങൾ ഫാക്ട് പറയാനുള്ള സംവിധാനങ്ങളായിട്ടാണ് അറിയപ്പെടുന്നതെങ്കിലും ഇന്നത്തെ ഇന്നത്തെ കാലത്ത് നമ്മുടെ തന്നെ എല്ലാ മാധ്യമങ്ങൾക്കും ഫാക്ട് ചെക്കിംഗ് ഡിവിഷൻ തുടങ്ങിയിട്ട് ദാ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന, നിങ്ങൾ നിങ്ങളുടെ സാമൂഹ്യ മാധ്യമങ്ങൾ കണ്ട ഇന്ന ഇന്ന കാര്യങ്ങൾ തെറ്റാണ് എന്ന് പറയേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം എല്ലാവരും ഓരോ ഫാക്ട് ചെക്കർമാരായി മാറുക എന്നുള്ളതാണ്. ഈ ഫാക്ട് ചെക്കിങ്ങിന്റെ തുടക്കത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ സുപ്രഭാതത്തിൽ ലേഖനം എഴുതിയിരുന്ന കാലം പറഞ്ഞല്ലോ. അപ്പോൾ ആ കാലഘട്ടത്തിൽ അന്ന് ആൾട്ട് ന്യൂസ് എന്ന സംരംഭം തുടങ്ങുന്ന കാലമാണ്. ആ ആൾട്ട് ന്യൂസിനെ കുറിച്ച് അന്ന് സുപ്രഭാതത്തിൽ ഒരു ലേഖനം എഴുതിയിരുന്നു. അന്ന് ഫാക്ട് ചെക്കിംഗ് എന്നുള്ളത് അത്രയധികം ഒരു വലിയ പ്രധാനപ്പെട്ട അജണ്ടയായി വന്നിരുന്നില്ല. ആ ആൾട്ട് ന്യൂസിൻ്റെ പ്രതീക് സിൻഹയും മുഹമ്മദ് സുബൈറുമാണ് ഇപ്പോഴും ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഫാക്ട് ചെക്കർമാരായി അറിയപ്പെടുന്നത്. ഏറ്റവും ഒടുവിൽ നടന്ന ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടന്ന യുദ്ധത്തിൻ്റെ വേളയാണ് എനിക്ക് തോന്നുന്നു ഇന്ത്യൻ മാധ്യമങ്ങളെ സംബന്ധിച്ച് ഏറ്റവും വലിയ തെറ്റായ വിവരങ്ങളുടെ കുത്തൊഴുക്ക് സംഭവിച്ച കാലം. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഏറ്റവും നന്നായി ഫാക്ട് ചെക്ക് ചെയ്ത് കാര്യങ്ങൾ അവതരിപ്പിച്ച ഒരാളായിരുന്നു മുഹമ്മദ് സുബൈർ. ഞാൻ ഈ സംഭാഷണത്തിനിടയ്ക്ക് ആനുഷംഗികമായി ആ കാര്യങ്ങൾ ഓർത്തുപോയതാണ്. അപ്പോൾ പുതിയ കാലത്ത് സംഭവിച്ച, മാറുന്ന കാലത്ത് സംഭവിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് വ്യാജങ്ങൾ യാതൊരു നിയന്ത്രണങ്ങളുമില്ലാതെ സഞ്ചരിക്കുന്നു. ആ വ്യാജങ്ങളെ നേരിടാൻ, ആ വ്യാജങ്ങളെ ഫാക്ട് ചെക്ക് ചെയ്യാൻ തന്നെ ഒരു മാധ്യമ പ്രവർത്തനം ആവശ്യമായി വരുന്നു എന്നുള്ളതാണ്. നമുക്ക് പെട്ടെന്ന് കൺക്ലൂഡ് ചെയ്യാൻ എൻ്റെ പതിനഞ്ച് മിനിറ്റ് ആകാൻ പോവുകയുമാണ്. ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ കുറിച്ച് പറഞ്ഞല്ലോ. അപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ കുറിച്ച് രണ്ട് വർഷം മുമ്പ് ഫ്ലോറിഡയിലെ പോയിന്റർ അക്കാഡമി നടത്തിയ ഒരു സെഷനിൽ, ഒരു പരിശീലനത്തിൽ പങ്കെടുത്ത സമയത്ത് ചില ഡെമോൺസ്ട്രേഷൻസ് കാണിച്ചിട്ട് നമുക്കിങ്ങനെ വ്യാജത്തെ തിരിച്ചറിയാം എന്നത് ആ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ കാണിച്ച ഒരു ഇമേജ് പോപ്പ് മാർപ്പാപ്പ ബിയർ കുടിക്കുന്ന ഫോട്ടോയാണ്. മാർപ്പാപ്പ ബിയർ കുടിക്കാറില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ മാർപ്പാപ്പ ബിയർ കുടിക്കുന്ന ഒരു ഫോട്ടോ അത് എ ഐ ജനറേറ്റഡ് ആണ്. പക്ഷെ അത് എ ഐ ജനറേറ്റഡ് ആണ് എന്ന് എങ്ങനെ കണ്ടുപിടിക്കും? അപ്പോൾ അതിൽ വിശദീകരിക്കപ്പെട്ട ഒരു കാര്യം, നമ്മളിതാ ഈ ഫോട്ടോ നന്നായി നോക്കുക. അപ്പോൾ ഗ്ലാസ്സിൽ പിടിച്ചിരിക്കുന്ന വിരലുകളുടെ പ്രൊപ്പോർഷനും അദ്ദേഹത്തിൻ്റെ മുഖത്തിൻ്റെ പ്രൊപ്പോർഷനും രണ്ടും രണ്ടാണ്. നമുക്കൊരു ഫോട്ടോയെ സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ അത് എ ഐ ജനറേറ്റഡ് ആണോ? യഥാർത്ഥത്തിൽ ഒരാൾ ഒരു ഗ്ലാസ് ഹോൾഡ് ചെയ്താൽ, ഗ്ലാസ് ഹോൾഡ് ചെയ്യുന്ന ഫോട്ടോ എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ ഗ്ലാസ് പിടിച്ചിരിക്കുന്ന ആ വിരലിൻ്റെയും ദൃശ്യവും അദ്ദേഹത്തിൻ്റെ മുഖത്തിൻ്റെ ദൃശ്യവും തമ്മിൽ കമ്പയർ ചെയ്ത് ഇത് വ്യാജമാണെന്ന് കണ്ടുപിടിക്കാം എന്നൊക്കെയായിരുന്നു ആ വർക്ക്ഷോപ്പിൽ പിന്നെ പറഞ്ഞിരുന്ന കാര്യങ്ങൾ. അത് ശരിയുമായിരുന്നു കേട്ടോ. പക്ഷേ അത് രണ്ടു കൊല്ലം മുമ്പാണ്. പിന്നെയും രണ്ട് കൊല്ലം മുമ്പോട്ട് പോയപ്പോൾ സാങ്കേതിക വിദ്യ ഓരോ നിമിഷവും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് അങ്ങനെ ഒറ്റ നോട്ടത്തിൽ വിരൽ നോക്കി ഇത് ഒറിജിനലാണോ അല്ലയോ എന്ന് കണ്ടുപിടിക്കാവുന്ന കാലവും കഴിഞ്ഞു. പുതിയ പുതിയ എ ഐ ആപ്ലിക്കേഷനുകൾ, പ്ലാറ്റ്ഫോമുകൾ ഉണ്ടാവുന്നു. അത് കുറെ കൂടി ഫുൾ പ്രൂഫാണ്. നിങ്ങളിനി ഏത് മൈക്രോസ്കോപ്പ് വെച്ച് നോക്കിയാലും കണ്ടെത്താൻ കഴിയാത്ത അത്രയും തികവോടുകൂടി വ്യാജങ്ങൾ ഉണ്ടാക്കുന്ന ഉണ്ടാക്കപ്പെടുന്ന ഒരു കാലമാണ് ഇത്. അമേരിക്കയിലോ യൂറോപ്പിലോ മാത്രം നടക്കുന്ന കാര്യമല്ല കേട്ടോ. ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിട്ടുള്ളൊരു ദൃശ്യമുണ്ട്. ഞാൻ ആ ദൃശ്യം ആദ്യം കണ്ടപ്പോൾ പേടിച്ചു പോയി. അത് വയനാട്ടിൽ ഒരു സിപ്പ് ലൈൻ അപകടം നടന്നു എന്ന പേരിലാണ്. അത് ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ, ഒറ്റ നോട്ടത്തിലല്ല രണ്ട് നോട്ടത്തിൽ കണ്ടാലും വ്യാജമാണ് എന്ന് നമുക്ക് സ്വയമേവ തിരിച്ചറിയുക അസാധ്യമാണ്. അങ്ങനെയുള്ള വീഡിയോകൾ, ഒരു അപകടത്തിൻ്റെ വീഡിയോ എ ഐ വഴി എങ്ങനെ ജനറേറ്റ് ചെയ്തു എന്നതിൻ്റെ ഉദാഹരണമാണ് ഞാൻ പറയുന്നത്. അപകടം മാത്രമല്ല, നമ്മുടെ രാഷ്ട്രീയ നേതാക്കളൊക്കെ സംസാരിക്കുന്ന വീഡിയോ ഉണ്ടാക്കാൻ പറ്റും. അതെങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ സി പി എമ്മിൻ്റെ സമ്മേളനത്തിന് അന്തരിച്ചു പോയ നേതാക്കൾ കോടിയേരി ബാലകൃഷ്ണനും ഇ കെ നായനാരും ഒക്കെ പ്രസംഗിക്കുന്ന വീഡിയോ, അതൊക്കെ അത് അണികൾക്ക് വളരെ സന്തോഷം പകരുന്ന ഒരു കാര്യമാണ്. നാളെ ഏത് പാർട്ടിയുടെ സമ്മേളനത്തിലും മുൻ നേതാക്കളുടെ, മൺ മറഞ്ഞുപോയ നേതാക്കളുടെ ഒക്കെ പ്രസംഗങ്ങൾ എ ഐ രൂപത്തിൽ ഉണ്ടാക്കാം. ഇപ്പോഴത്തെ കോണ്ടക്സ്റ്റിൽ അവർ സംസാരിക്കുന്നത് കാണിക്കാം, അതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ നിങ്ങൾക്കിതാ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന നേതാക്കളെ അടക്കം അവർ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞതായുള്ള വീഡിയോ ഉണ്ടാക്കാം. പുതിയ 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 സാങ്കേതിക വിദ്യകൾ വന്നുകൊണ്ടിരിക്കുകയാണ്, പുതിയ പ്ലാറ്റ്ഫോമുകൾ. ഇപ്പോൾ ഗൂഗിളിൻ്റെ തന്നെ ഇപ്പോൾ നമ്മളൊരു ഫോട്ടോ കണ്ടാൽ ഇത് ശരിക്കുള്ള ഫോട്ടോയാണോ ജെമിനിയാണോ എന്ന് ചോദിക്കുന്ന കാലമാണ്. അത് വീഡിയോയുടെ കാര്യത്തിലും ഗൂഗിളിൻ്റെ പുതിയൊരു വീഡിയോ എ ഐ ടൂൾ കൂടി വരുമ്പോൾ അത് കുറെ കൂടി വ്യക്തമാണ്. അപ്പോൾ ഈ നേതാവ് ചെയ്തത് തന്നെയാണോ പറഞ്ഞത് തന്നെയാണോ ഇത് കാണുന്ന, ഇത് പ്രചരിപ്പിക്കുന്ന ആളുകൾക്ക് ഒരു തരത്തിലും മനസ്സിലാക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടാവുന്ന കാലത്താണ്. അപ്പോൾ അതിൽ നമുക്കെന്ത് ചെയ്യാൻ കഴിയും എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. ഇന്ന് ഓരോ മനുഷ്യനും മാധ്യമപ്രവർത്തകരാവുന്ന കാലമാണ്. കാരണം എല്ലാവരുടെയും കയ്യിൽ ഫോണുണ്ട്. നിങ്ങൾ നടത്തുന്ന ഏത് പബ്ലിക്കായി നടത്തുന്ന ഏത് ആശയവിനിമയവും ഒരർത്ഥത്തിൽ മാധ്യമപ്രവർത്തനം തന്നെയാണ്. Every single person is a journalist എന്നാണ് ഇപ്പോൾ പറയുക. അതുപോലെ ഓരോ ആളും ഒരു ഫാക്ട് ചെക്കർ ആവേണ്ട കാലമാണ്. ഇത് ശരിയായിരിക്കുമോ, ഇത് ശരിയാവാൻ ഇടയുണ്ടോ എന്നും കൂടി നിങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്ന ഒരു മാധ്യമ പാഠം കാണുമ്പോൾ, ഒരു ടെക്സ്റ്റ് കാണുമ്പോൾ ആലോചിക്കണം. ഷെയർ ചെയ്യാൻ വേണ്ടി വിരൽ അങ്ങോട്ട് കൊണ്ടുപോകുന്നതിന് മുൻപ് ഇത് സത്യമായിരിക്കുമോ അസത്യമായിരിക്കുമോ, ഇതാരെങ്കിലും ആസൂത്രിതമായി പടച്ചുണ്ടാക്കിയതായിരിക്കുമോ എന്ന് രണ്ടോ മൂന്നോ വട്ടം ചിന്തിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്കെന്തും എന്തും ഏത് നിലയ്ക്കും പ്രചരിപ്പിക്കാം. ആ പ്രചരിപ്പിക്കുന്നത് ഇത് ശരിയാണ് എന്ന വിശ്വാസത്തിലായിരിക്കും പ്രചരിപ്പിക്കുന്നവർ. പക്ഷേ എന്തും വ്യാജമായി ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാൻ ഇത് ഷെയർ ചെയ്യുന്നതിന് മുമ്പ് ഇതിൻ്റെ സത്യസന്ധത ഉറപ്പാക്കിയിട്ടില്ല എങ്കിൽ ഞാനും ഈ കുറ്റകൃത്യത്തിൽ പങ്കാളിയായിരിക്കുമെന്ന ബോധ്യത്തോടു കൂടി വേണം നിങ്ങൾ മുമ്പിൽ വരുന്ന ഏത് കാര്യവും ഈ പുതിയ കാലത്ത് ഷെയർ ചെയ്യാൻ. അതുപോലെ തന്നെ വിശ്വാസ്യത എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട ഘടകമാണല്ലോ. നിങ്ങൾ വിശ്വാസയോഗ്യമായി കാണുന്നത് എന്തിനെയാണ്? നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾക്കൊക്കെ എഡിറ്റർമാരുണ്ട്. ഇപ്പോൾ മാതൃഭൂമിയിൽ, മലയാള മനോരമയിൽ ഒരു തെറ്റ് സംഭവിച്ചാൽ, തെറ്റായ ഒരു കാര്യം വന്നാൽ അതിന് മറുപടി പറയാൻ, അതിന് സമാധാനം പറയാൻ ഒരാളുണ്ട്, അതിനൊരു എഡിറ്ററുണ്ട്. പക്ഷേ ഊരും പേരുമില്ലാതെ കറങ്ങി നടക്കുന്ന കാർഡുകളിൽ ഉത്തരം പറയാൻ ആരുമില്ല.
വിശ്വാസ്യതയുള്ള മാധ്യമങ്ങളെ, ആശ്രയിക്കാൻ കഴിയുന്ന മാധ്യമങ്ങളെ അതുകൊണ്ട് തന്നെ തളർത്താതിരിക്കുക. വിശ്വാസ്യത എന്ന് പറയുന്നത് മാധ്യമ പ്രവർത്തനത്തിനെ സംബന്ധിച്ചതിൻ്റെ ഗോൾഡൻ റൂളാണ്. കിട്ടുന്നതെന്തും കാണുന്നതെന്തും കേൾക്കുന്നതെന്തും തൊണ്ട തൊടാതെ വിഴുങ്ങാതിരിക്കുക. ഒരു കാര്യം പങ്കുവെക്കുന്നതിന് മുൻപ് അത് സത്യമാണ് എന്ന് ഉറപ്പാക്കുക. വിശ്വാസ്യത ഉള്ളവരെ ആശ്രയിക്കുക. ഇതാണ് ഈ പുതിയ കാലത്ത് ഓരോ പൗരനും ചെയ്യാൻ കഴിയുന്നത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.